കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. C S I മധ്യകേരള മഹായിടവകയുടെ കീഴിൽ വികലാംഗ വർഷമായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ശ്രവണ പരിമിതിയുള്ള കുഞ്ഞുങ്ങൾക്കായി ആരംഭിച്ച C S I Higher Secondary School of Partially Hearing മണക്കാല സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം Galaxy രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. കരുനാഗപ്പള്ളി M L A C R Mahesh ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ബർസാർ റവറന്റ് അനീഷ് എം ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഷിനി മേരി ജോൺ സ്വാഗതം പറഞ്ഞു. ഹെഡ്മിസ്ട്രസ് അനിത അലക്സ് സ്കൂൾ ചരിത്രം അവതരണം നടത്തി. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ ഡോക്ടർ പി ടി ബാബുരാജ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും ബാംഗ്ലൂരു സ്കിഡ് അധ്യാപകനുമായ എം ദീപു മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. മുൻ principal Salikutty Cherian, P T A president Leeba Liju, മുൻ അധ്യാപകൻ C J Johnson, P T A മുൻ പ്രതിനിധിയും മാധ്യമം ദിനപത്രം ബി ഡി ഒയുമായ വരവിള നവാസ്, അക്പാഹി പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ജെയിംസ് വർഗീസ് മാളിയേക്കൽ എന്നിവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ ബിബിൻ ബാബു, ജിസ മറിയം ചെറിയാൻ എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ചു. ബിന്ദു വി ജോർജ് നന്ദി പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥികളുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ ഉണ്ടായിരുന്നു. News bureau, Adoor.